എന്തോ?
ഇതെന്തോ ഈ കിടക്കുന്ന അരിയൊക്കെ?
ഞാൻ ഈ അരി വാങ്ങിച്ചുകൊണ്ട് വന്നു. ഇവിടെ കമന്ന് വീണ് എൻ്റെ അരി കളഞ്ഞ് ഞാനും കൂടെ തലയടിച്ച് വീണു. ഞാൻ ഒറ്റയ്ക്കൊക്കെയാണ്.
അധികാരികളുടെ ശ്രദ്ധയിലേക്ക് തന്നെയാണ് ഞങ്ങൾ ഈ വാർത്ത എത്തിക്കുന്നത്. എന്തെങ്കിലും ആവശ്യം പറഞ്ഞോ അല്ലെങ്കിൽ എന്തെങ്കിലും വിഷയങ്ങളുമായി ബന്ധപ്പെട്ടോ പരാതി കൊടുക്കാൻ ചെല്ലുമ്പോൾ ജാതി അധിക്ഷേപമാണ് ആദ്യം കേൾക്കുന്നത്.
ഇതിലെ കൂടെ പോകുമ്പം വില്ലേജ് ഓഫീസർ പറയുന്നു, 2 മാസത്തേക്കുള്ള അരിയും സാധനവും അമ്മ വാങ്ങിച്ചു വെച്ചോണ്ട് കരക്കിരുന്നോളാനാണ്. വില്ലേജ് ഓഫീസർ വന്ന വഴിക്ക് കാണാൻ വന്ന സാറ് പലരോടും ചോദിച്ചു, വലിയ വലിയ ആൾക്കാരോട്, ചെല്ലമ്മയ്ക്ക് വഴി കൊടുക്കണോ, ചെല്ലമ്മയ്ക്ക് വഴി കൊടുക്കണോ?
സന്നദ്ധ സംഘടനാ പ്രവർത്തകരോ ക്ലബ് അംഗങ്ങളോ ആരെങ്കിലും ഒക്കെ ഇവർക്ക് ഒന്ന് സഹായിക്കാനുള്ള കരുണ കാട്ടണം. എന്തൊരു പാടാ ഇതിലേ കൂടെ വരാൻ.
ഇതിലെയാ ഞാൻ ഈ അരിയും.